ടെസ്റ്റ് ചെയ്തു. ഏ കറുത്തു പോകുന്നോ? ആര് കറുത്തു പോകുന്നു? അമ്മേ. അമ്മ പറഞ്ഞു. ഈ ഇത് എൻ്റെ കയ്യിൻ്റെ കളർ എന്താ? ഇതൊക്കെ കറുപ്പാണ്. ഇനി കറുത്താ കുഴപ്പമില്ല. വാ വാ പോവാ, ഐസ്ക്രീം വാങ്ങി തരാം. ഐസ്ക്രീം എന്നാ വെളുക്കും. ഇയ്യ് ഉറങ്ങല്ലേ, വാ വാ. അക്കു നമുക്ക് പോവാ, അക്കു നമുക്ക് പോവാ.
ഞാനും അതിന് ഇന്റെ ഒപ്പം പോരണം. അഞ്ഞ ഞാൻ ചോദിക്കട്ടെ, ഇന്നലെ ഇന്റെ അടുത്ത് ചോദിച്ചപ്പോ ഒരു കാര്യം പറഞ്ഞില്ല. കുട്ടി ആരുട്ടിയാ?
ആരാ കുട്ടിയാ?
ഏ
ഏ
ഏ ഈ പറ എനിക്ക് മാന്തിട്ടോടെ പറ.
ഇങ്ങോട്ട് നോക്ക്, എന്നിട്ട് പറ.
ആരാ കുട്ടിയാ പറ. വേണോ സാ ഞാനൊരു ആരാ കുട്ടിയാ?
ആരാ കുട്ടിയാ പറ,
ഇഷ്ടമായിട്ട് നോക്കണത്. ആരാ കുട്ടിയാ പറ.
ആരാ കുട്ടിയാ പറ. എന്നിട്ടാണ് എനിക്ക് അടുത്ത ഡയലോഗ് പറയാന്. ആരാ കുട്ടിയാ പറ,
ഈ സൈഡ് ഞാൻ പൊത്തി പിടിക്കാം, നീ പറഞ്ഞു. ആരാ കുട്ടിയാ?
ആരാ കുട്ടി? അതൊക്കെ ഐസ്ക്രീം വാങ്ങാൻ ഞാന്. ആര്? ആരാ കുട്ടി? ആരാ കുട്ടിയാ പറ, ആ
ഇത്ര ഉള്ളൂ. നിങ്ങളെ മുഖം കണ്ടാ മാറും. മുഖം പൊത്തിച്ചറിയേ.
ആരാ കുട്ടിയാ പറ, ആരാ കുട്ടിയാ പറ, ആരാ കുട്ടിയാ പറ, ആരാ കുട്ടിയാ, ആരാ കുട്ടിയാ?
അതുകൊണ്ട് മുഖം
ആ മാറി, ഇത് നിറം മാറുന്നുണ്ട്.
എവിടെ എവിടെ ആരുട്ടിയാ?
ആരാ കുട്ടിയാ? ജിഷ്ണു മാമനാണോ?
ഏ പേര് പറയ്, ഞാൻ കേക്കണില്ല.
റൈസ്
ആരുട്ടിയാ?
പേര് പറഞ്ഞു കൊടുക്കാം. ജിഷ്ണു മാമൻ്റെ കുട്ടി.
നീ ഇങ്ങോട്ട് പോര്. നോക്കിയാ
വേണ്ട, ജിഷ്ണു മാമ വാങ്ങി തരുന്നാറേ, ജിഷ്ണു മാമ വാങ്ങി തരുന്നാറേ, ജിഷ്ണു മാമ വാങ്ങി തരുന്നാറേ. ഇല്ല. ഏ
ആരുട്ടിയാ? പച്ചോന്തേ മഞ്ഞോന്തേ അടക്കൊരു തേങ്ങാക്കൊല ഇല്ല. പോടുന്നത് പോടുന്നത്.
എൻ്റെ കുട്ടീനെ പച്ചോന്തേന്നൊന്നും വിളിക്കല്ലടാ.
നിറം നിറം മാറും, നിറം മാറും.
എത്ര പെട്ടെന്ന് അതിന് മാന്തിയത്.
ആ
എൻ്റെ കുട്ടീനെ എൻ്റെ കുട്ടീനെ എല്ലാവരും കൂടി പച്ചോന്തേന്നൊന്നും വിളിക്കല്ലോ.
ഒരു സാധനം തരൂല.
എൻ്റെ കുട്ടി പച്ചോന്തൊന്നും അല്ല അല്ലേ?
ഇതിനൊന്ന് എടുക്കും.
എൻ്റെ കുട്ടിക്ക് ആരും വിഷമിപ്പിക്കാൻ താല്പര്യമല്ലല്ലേ പൊന്നു? അതുകൊണ്ടല്ലേ അമ്മേൻ്റെ പൊന്നൂനെ ആരും വിഷമിപ്പിക്കാൻ താല്പര്യമല്ല അല്ലേ?
അങ്ങനെയല്ല, കാര്യം കാണാനേ
കഴുതക്കാലം പിടിക്കണം എന്നുള്ളതുകൊണ്ടാ.
അജോനാണത്.
എന്തേ നിറം മാറണോ? എന്തേ
എടാ പച്ചോന്തേന്നൊന്നും വിളിക്കല്ല എൻ്റെ കുട്ടീനെ. എൻ്റെ കുട്ടിക്ക് ആരും വിഷമിപ്പിക്കാൻ താല്പര്യമല്ലല്ലേ പൊന്നു?
പാരുട്ടിയാ?
അങ്ങോട്ട് നോക്കടാ. എൻ്റെ കുട്ടിക്ക് ആരും സങ്കടപ്പെടുത്തണ ഇഷ്ടമല്ല, അതുകൊണ്ടാണ്.
ഞാൻ അവിടെ കടന്നോ?
അതാ മിഠായി ജിഷ്ണുവിന് കൊടുത്ത്.
അതാണ് സ്നേഹം. എടുക്കല്ലോ, അതിലെന്നെ എടുട്ടോ.
ഇന്റെ ഇന്റെ മുട്ടായി കൊണ്ട് അവിടെ സ്നേഹം ഉണ്ടാക്കണ്ട.
ഇന്ന് കാറ്റ് ഇങ്ങോട്ടാണ് വീശുന്നത്.
ഇന്ന് എന്താണ്? ഇന്ന് വെള്ളിയാഴ്ച ആയിട്ടാണ്.
ഇന്ന് കാറ്റ് ഇങ്ങോട്ടാ വീശുന്നത്.
രാവിലെ അവളെ ചിപ്സും പാക്കറ്റ് വാങ്ങിച്ചോണ്ടിട്ടാ
രാവിലെ അജു ചിപ്സ് തന്നില്ല പൊന്നിക്ക്? തന്നില്ല? ആ പിന്നെ എങ്ങനെയാടാ എന്നോട് സ്നേഹം ഉണ്ടാവുക?
ബോൾ കൊടുക്കാൻ നോക്കില്ലേ?
ഇന്ന് ഞങ്ങൾ ഫുട്ബോൾ തന്നെയല്ല, അതുകൊണ്ടാണ്
ഓ
സ്നേഹം കൊണ്ടാണ്.
ജിഷ്ണു കുട്ടിയാ?
ആരാ കുട്ടിയാ പറഞ്ഞു കൊടുക്ക്. ആ അജു വേണ്ടല്ലോ ഞാൻ.
അജീനെ കൊണ്ടുപോയി കളഞ്ഞാലോ നമുക്ക്? ആ കളയാ. എവിടേക്കാ കൊണ്ടിടാ?
താഴെ.
താഴേക്ക് കൊണ്ടിടാ അല്ലേ? ആ വെയിലത്ത്. പക്ഷെ അജി നല്ല വെയിലല്ലേ പുറത്തപ്പോളോ?
കഥ.
ആ അജോ ഈ കറുത്ത് പോട്ടെ കേട്ടോ. ഡിച്ചു ജിച്ചുനു മാമൻ നാളെ പോവൂട്ടോ, അപ്പൊ അജി ഉണ്ടാവുള്ളൂ കേട്ടോ.
അജി ഉണ്ടാവൂല. അജി നിർത്തി. അജി കടലാസർ കീറിട്ടു. ഇങ്ങനെ അങ്ങനെ കീറിട്ടിട്ടു രണ്ട് ഭാഗത്തേക്ക്.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഈയും നന്ദി ഞാനും നന്ദി എന്നുള്ളത് അങ്ങനെ കീറിട്ടു.
സഫാരിക്ക് വരുന്നാറെ, സഫാരിക്ക് വരുന്നവരെ
അച്ഛാ പരിക്ക് ആര് കൊണ്ടുപോകും? എന്നെ ആര് കൊണ്ടുപോകും?
അച്ഛൻ ഉണ്ടോന്നാറ്.
ആ അച്ഛ കൊണ്ടുപോയത് തന്നെ കേട്ടോ. ആ ഞാൻ അപ്പി തുത്ത സമ്മതിച്ചു പോരെ.
ആ അജി അപ്പി തുത്തുവാണടാ.
ഈ ഒരു നല്ല തുത്തുണ്ടല്ലോ, അത് മതി.
എൻ്റെ കുട്ടീനെ തൊടണ്ടാറേ. തൊട, don't touch,
ആ മൂക്ക് ഞാൻ ചപ്പാത്തിയാക്കും. ഇങ്ങനെയാണ് മൂക്കിൻ്റെ അറ്റം പിടിച്ച് വലിക്കുക. അപ്പൊ ചുമക്ക ചുമപ്പിക്കട്ടെ.
don't touch, don't touch.
ഒരു കുത്തോടെ തരും ഞാന്.
ഇങ്ങനെ രണ്ട് വലിയ വലിച്ച്.
അന്റെ മൂക്ക് ഞാൻ വലിച്ചു തരടാ.
ആരൊക്കെ തൊട്ട് കാണിച്ചാ? എന്നാ ആരൊക്കെ ഉണ്ട് കാണാതെ പറഞ്ഞ ആരൊക്കെ ഉണ്ട് നോട്ടെ.
ആരോ
ആ പറ.
അച്ഛണ്ട്, അക്കുണ്ട്,
അച്ഛുണ്ട്, അക്കുണ്ട്,
ആരുമുണ്ട്, അക്കുണ്ട്,
അജുമാമനുണ്ട്, അക്കുണ്ട്, ഇതാരാ?
അമ്മ ഉണ്ട്, ഇത് കൂക്കു,
അമ്മ ഉണ്ട്, ഇതാരാ? ഇത് കോക്കുണ്ട്.
അമ്മ, രമയ, ജാതി, രാം, അത്തൻ.
ഇതമ്മയാണോ? അമ്മ ഞാൻ അജി. ഇതാരാ? അത്തൻ. അതൊക്കെ ഒരു നല്ലൊരു പാട്ട് പാടിത്തട്ടെ മാമ? മാമക്കുട്ടിക്ക് ഒരു പാട്ട് പാടിത്തട്ടെ?
വേണ്ട.
എന്തേ
കൊത്തും കൊത്തും രണ്ട് കൊത്തും.
അതിനെ ആര് കുത്തും? നന്ദ കൊത്തു പാട്ട് പാടിയാ? ദൂരത്ത് കണ്ടാൽ അറിയാത്ത ഭാവം, അരികത്തു വന്നാൽ ആതിരാ പാൽക്കുടം, മുള്ളുള്ള വാക്ക് മുനയുള്ള നോക്ക്, കാണുന്നതെല്ലാം കാണുവാൻ കൗതുകം, ഉലയുന്ന പൂമൈ മദനന്റെ വില്ല്, മലരമ്പു പോലെ നിറമുള്ള നാണം, വിടരുന്ന പനിനീർ പരുവം മനസ്സിനുള്ളിൽ. ഹേ സലോമ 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 ഹേ ഹേ സലോമ സലോമ സലോമ. എങ്ങനെ? ഹേ സലോമ സലോമ പാട്. ഹേ സലോമ സലോമ സലോമ. എങ്ങനെ? Walking in the moonlight, I'm thinking of you. Listening to the raindrops, I'm thinking of you. ഇളമാൻ കണ്ണിലൂടെ I'm thinking of you. ഇളനീർ കനവിലൂടെ I'm thinking of you.
കുട്ടിച്ചാരു മാമ. കുട്ടിച്ചാരു മാമ.
അന്തിക്കാടപ്പുറത്തോരോലക്കൂടയെടുത്ത് ഏ
കുട്ടിച്ചാരു മാമ.
ബാക്കി അറിയില്ലല്ലോ.
നാലും കൂട്ടി മുറുക്കി നടക്കണതാരാണ്? ആരാണ്?
ബാക്കി
ഞാനല്ല പരുന്തല്ല തെരകളല്ല, ചെമ്മാനെന്നോൽക്കണ തൊരയരയൻ, അങ്ങേ കരയില് പള്ളിയുറങ്ങാൻ മൂപ്പര് പോണതാണേ.
ഇച്ചയോ. ഇച്ചയോ. ഇച്ചോ. ഇച്ചയോ. ഇച്ചയോ.
ആ ആ ആ ആ ആ ആ. ഇനി എന്റെ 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 മുത്തുമണി ആരെ കുട്ടിയാ പറയാ?
ആര് കുട്ടി?
ആരെ കുട്ടിയാ പറ?
വീട്ടു മാമ കുട്ടിയോ?
പിന്നെ ആരെ കുട്ടിയാ?
ആര് കുട്ടി?
ഉറപ്പാണോ?
ആ.
എന്നിട്ട് എന്തിനാ എല്ലാവരും വരുമ്പോൾ മാറ്റി പറയണേ?
ആ.
ഓരോരുത്തരെ കാണുമ്പോൾ മുട്ടായി വാങ്ങിച്ചരാ പറയുമ്പോൾ ഈ മാറ്റി പറയണ്ടല്ലോ.
ആ. മിഠായിയാണം അത്തിമാനം.
ആ അച്ഛൻ മിഠായി വാങ്ങിക്കുമ്പോൾ ആരെ കുട്ടി?
ആ. അത്താപ്പിട്ടു.
അല്ല, അങ്ങനെയല്ല, അച്ഛനക്ക് മിഠായി വാങ്ങി തരുമ്പോൾ ഈ ആരെ കുട്ടിയാ?
ആര് കുട്ടി?
അല്ല, ഈ അച്ഛ കുട്ടി എന്നല്ലേ പറയല്?
ആ.
ജിഷ്ണുമാമ എനിക്ക് ഐസ്ക്രീം വാങ്ങിച്ചരാ പറഞ്ഞു, അപ്പം ഇൻ്റെ ഇൻ്റെ കുട്ടിയല്ല പറഞ്ഞു പറഞ്ഞില്ലേ?
ആ. ആ.
ഇപ്പം എന്തിനാ പറയണേ?
വേണം.
അപ്പം അനക്ക് ആരോടും ഇഷ്ടമല്ലേ?
ആ.
എന്നെ ഇഷ്ടമാണോ?
ആ.
അല്ല, ഈ എൻ്റെ അടുത്ത് മാറ്റി പറഞ്ഞു.
അടി മുട്ടായിക്കും. അടി അടി അതൊട്ട്.
ആരെ കുട്ടിയെന്നാ പറ? ചോറ് മാമു ആരെ കുട്ടിക്ക് വാരി തരല്?
അടിയായും.
അജി. ആ കുട്ടീനെ ആരെ കുളിപ്പിച്ചേരല്?
ആ.
കുളിപ്പിച്ചേരല ആരാ?
അടി.
അജി കുളിപ്പിച്ചേര്. പിന്നെന്താ മേക്കപ്പ് പൗഡറും ക്രീമൊക്കെ ആരാ തേച്ചേരല്?
അടി.
ആ എന്നിട്ട് ഈ എന്താ പറഞ്ഞേ? ജിഷ്ണു മാമ കുട്ടിയില്ലേ?
ആ.
ആ എന്തേ?
തോയാടി.
അല്ലല്ല, സോറി അല്ല, ഈ എന്നെ പറ്റിച്ചില്ലേ?
തോയോട്ടെ.
അല്ലല്ല, ഈ എന്നെ പറ്റിച്ചു, ചതിച്ചില്ലേ ഈനെ?
ആ.
ആൾക്കാർ വരുമ്പോൾ ഇന്നെ മാറ്റി പിടിക്കല്ലേ?
ആ. തോയൂട്ടെ.
സോറി മുത്തയൊന്നും വേണ്ട.
തോയൂട്ടെ.
അല്ല, ഇന്നെ പറ്റിച്ച്, ഇൻ്റെ കുട്ടിയല്ലായിരുന്നു.
തോയൂട്ടെ. പറ്റിയ. ഇത് കുത്തനി.
എൻ്റെ
ആ
ആരെ കുട്ടിയാണ്?
ഇപ്പം അവിടെ വന്നു. ഇത്ര ഇപ്പം ആര് കുട്ടിയാ?
അഞ്ച് കുട്ടി.
കേട്ടോ, ആൾക്കാർ വരുമ്പോൾ ഇതിനെങ്ങനത്തെ കാട്ടണ്ട അറിയോ? ഇങ്ങനെ കാല് പിടിച്ചിട്ട് ഇനി അന്നെ ഞാൻ കുളിപ്പിക്കൂല, അനക്ക് ക്രീം തേച്ച് തരൂല, അനക്ക് മിഠായി വാങ്ങിക്കൊണ്ടുവരൂല, അന്നെ കറങ്ങാൻ കൊണ്ടുപോകൂല, അന്നെ സൈക്കിൾ ഉരുട്ടാനും കൊണ്ടുപോകൂല. ഈ ആരുട്ടിയാ?
അഞ്ച് കുട്ടി.
ആ ശ്രീമോളെ മോളെന്നെ അവസരം വരുമ്പോ മാറും.
ആ
നന്ദേ ഇങ്ങോട്ട് നോക്ക്, ഈ വരും ഈ വരും. എനിക്ക് വേറെ കുട്ടീൻ്റെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
പാസരം വളയൊക്കെ എന്തേ?
ഒക്കെ ഊരി വെച്ചു, എല്ലാം ഊരി കളിക്കുന്ന അവള്.
അതിനാ ഊരി കളിക്കണത്? വള വേണം ഏ ഇല്ലേ?
നമുക്ക് വന്ന പാടെ മാറ്റി പറഞ്ഞല്ലോ.
ഇതൊക്കെ വേണ്ടേ? കാലിൽ വള വേണം.
ഇനി ഞാൻ എന്നോട് കമ്പനിയില്ല, നിർത്തി കേട്ടോ. നീ വാട്ടോ, വാ, ഈ വാപ്പയെ പറഞ്ഞുതരാം.
എന്തേ? ഒന്നുകൂടി ചോദിക്കണ്, ആരുട്ടിയാ?
എൻ്റെ കുട്ടി.
അഞ്ചുകുട്ടിയാണ് അല്ലേ? ഉണ്ടോ?
ആരോട് പറയാ? ചുമള് ലേശം ചോറെടുത്ത് തരും,
കഞ്ഞി എടുക്കട്ടെ?
ലേശം ചോറെടുത്ത് തരും.